കുമ്പസരിക്കുക എന്ന് പറയുന്നത് ഒരു ലെവലിൽ തെറപ്പിയാണ്, നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ.
ആണ് എടാ.
കുമ്പസാരം ഭയങ്കര രസ- ഇത് അതിന്റെ അതിന്റെ ഈ പറഞ്ഞ പോലെ ദൈവിക വശമോ കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ ഏഹ്, ഈ പറഞ്ഞൊരു സാധനം ഒരു നിർബന്ധം പോലെ നമ്മൾ സ്കൂ കാറ്റീസം പഠിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ആദ്യ കുർബാന സ്വീകരിച്ചതിന് ശേഷം കൊല്ലത്തിലൊരിക്കൽ കുമ്പസാരിക്കണം എന്നുള്ളത് നമ്മളുടെ ഒരു എഴുതി വെച്ചിട്ടുള്ളൊരു നിയമം പോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ നമ്മൾ ആകെ ഒരു നാല് സാധനം പറയാനുള്ളൂ, പാപം എന്ന് പറഞ്ഞ ഫിക്സഡ് പാപമാണ് ആ സമയത്ത് പറയാനുള്ളത്. പക്ഷെ ആ സംഭവം ചെയ്ത് കഴിഞ്ഞ് വരുമ്പം നമ്മളൊന്നൊരു ലൈറ്റ് ആവും.
ഉം.
അപ്പോൾ പക്ഷേ ഇതിന്റെ വേറൊരു അതർ സൈഡ് എന്ന് പറയുന്നത് ഇപ്പം അടുത്ത് കുറച്ച് ഏഹ്, ഒരു അച്ഛൻ്റെ കേസ് ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നായിരുന്നു. അതെന്താ അങ്ങനെ വല്ലാണ്ട് പൊന്തി വരാണ്ടിരുന്നതെന്ന് എനിക്കറിയാം. വന്നിട്ടുണ്ടായിരിക്കും. ഈ അച്ഛൻ ഈ അച്ഛന്മാർക്ക് ഏഹ്, പെണ്ണുങ്ങള് ഇവരുടെ അടുത്ത് അച്ഛന്മാരെ ഭയങ്കര ഇതായിട്ട് ഓപ്പണായിട്ട് ഭയങ്കര വിശുദ്ധിയുള്ളൊരു മനുഷ്യനും ഇതൊക്കെയായിട്ട് കാണും ആണ്.
ഇനി ഇനി പൊങ്ങി വരട്ടെ.
കുറെ പേര് ചിലപ്പോൾ ആയിരിക്കും കുമ്പസാര രഹസ്യത്തിന് അത്രയും ഇത് കീപ്പ് ചെയ്യുന്ന ആളായിരിക്കും. പക്ഷെ ചിലരതല്ല, അവരുടെ അടുത്ത് ചെന്നിട്ട് ഇവര് മനസ്സ് തുറക്കാണ് അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള കംപ്ലീറ്റ് സാധനങ്ങൾ.
ഉം.
അവിടെ ഇരിക്കുന്ന ഒരാള് കറക്റ്റ് അല്ലാത്ത ഒരാളാണെങ്കിൽ ആളാൾക്ക് ടാർഗറ്റുകളെ കിട്ടാണ്, ഇത് വീക്കാണ്, ഇത് വീക്കാണ്, ഇത് വീക്കാണ്. ഇതുപോലൊരു അച്ഛൻ ഇപ്പം അടുത്തൊരു വാർത്തയിൽ വന്നത് ആള് അത് മിസ്യൂസ് ചെയ്തു.
ഓ
ആള് വിളിച്ച് ഏഹ് അവരുടെ അടുത്ത് ഭീഷണി ഏഹ് ഇത് ചെയ്തു, കുമ്പസാര രഹസ്യം ഞാൻ പുറത്ത് പറയും. ഒരു ചെറുപ്പം അച്ഛനാണ് ഇത്. ഇനി കാലം കഴിഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ അവർ കൊടുത്ത ഫോൾസ് ഇതാവാനും അറിയില്ല.
കള്ളക്ക്. ഉം.
പക്ഷെ വാർത്തയായിട്ട് വന്ന സംഭവം ഇതായിരുന്നു, പല സ്ഥലങ്ങളിൽ പീഡനം, ആൾക്കെതിരെ കേസ്.